അപ്പൊ ഇവിടെ അദ്ദേഹം യഥാർത്ഥത്തിൽ സ്വന്തമായിട്ട് പിന്നെ ഈ ഇത്തരത്തിൽ തഫ്സീറുകൾ ഇറക്കുക മാത്രമല്ല ചെയ്യുന്നത്, കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട്, തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ഈ പറഞ്ഞതുപോലെ ശരിക്കും ഈ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഖുർആൻ എന്ന് പറയുന്നത് ഖുർആനിന് ഒരു ആയത്തിന് അതിനൊരു സബബ് നുസൂൽ ഉണ്ടാവും, അതിനെ അവതരിക്കാൻ ഒരു അവതരണ പശ്ചാത്തലം ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവും. അതിനൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഖുർആന്റെ കാര്യം മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തഫ്സീറുകൾ എന്ന് പറയുന്ന സംഭവം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വളരെ ലളിതമായിട്ട് ഇപ്പം മലയാളത്തിൽ പോലും തഫ്സീറുകൾ ലഭ്യമാണ്. ഇപ്പൊ അമാനി മൗലവി തഫ്സീർ, അമാനി തഫ്സീർ അല്ലെങ്കിൽ ഖുർആൻ മലയാളം തഫ്സീർ എന്ന് പ്ലേ സ്റ്റോറിൽ അടിച്ചാൽ ഏതൊരാൾക്കും മലയാളത്തിൽ ഓരോ ആയത്തിന്റെയും ഏറ്റവും പ്രാഥമികമായ വിവരണം എന്താണെന്നുള്ളത് കിട്ടും. അപ്പൊ ഇതൊക്കെ ലഭ്യമായിരിക്കെ ഒരു നിലക്ക് അതൊന്നും പരിഗണിക്കാതെ എന്താണ് ആ അവതരണ പശ്ചാത്തലം, എവിടെയാണ് ഇത്, ഏത് സാഹചര്യത്തിലാണ് ഇറങ്ങിയത്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള ഹദീസുകൾ എന്താണ്, ഇതൊന്നും പരിഗണിക്കാതെ വെറുതെ തോന്നുന്നു എന്നുള്ളത് മാത്രം വിശദ. അപ്പൊ എനിക്ക് തോന്നുന്നത് വെച്ചാല് ഇത് കേൾക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും അവരുടെ നിലവാരമാണ് എനിക്ക് സംശയം. ഇപ്പം ഈ കണ്ടയിടത്ത് വെച്ച് കൊല്ലുക, അപ്പൊ ഇവരെ സ്ഥിരം സാധനമാണ് ഖുർആൻ.
അത് യുദ്ധ സന്ദർഭത്തിലാന്നുള്ളത് ആ ആയത്ത് തന്നെ.
യെസ്, അതിന്റെ തൊട്ട് 3 ആയത്ത് മുമ്പ് വായിച്ചാൽ ഇതൊരു യുദ്ധ സന്ദർഭമാണ്, യുദ്ധം നിരോധിക്കപ്പെട്ട മാസങ്ങളെ കുറിച്ച്, യുദ്ധത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച്, അങ്ങനെയൊക്കെ കഴിഞ്ഞ് യുദ്ധത്തിലേക്ക് എത്തിയതിനു ശേഷമാണ് യുദ്ധ സന്ദർഭത്തിൽ ഒരാളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്നുള്ളത്. അപ്പൊ ഇതിൽ ഈ പറഞ്ഞതുപോലെ സാഹചര്യത്തിൽ നിന്ന് മാറ്റുക, അതേപോലെ ആ സാഹചര്യത്തെ തീരെ പരിഗണിക്കാതിരിക്കുക, അതിന്റെ തഫ്സീർ എന്താണെന്ന് നോക്കാതിരിക്കുക, എന്നിട്ട് സ്വയം അഭിപ്രായം പറയുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഒരു വിമർശനങ്ങളുടെ ഒരു ആകത്തുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനം ഇത്രയും ഒരു സത്യസന്ധതയില്ലാതെ അല്ലെങ്കിൽ പിന്നെ അതിനോട് ആത്മാർത്ഥതയില്ലാതെ ഖുർആനെ തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതിനെ അത് കണ്ടുകൊണ്ട് സംശയിക്കുന്ന ആളുകളെയാണ് എനിക്ക് ഏറ്റവും പരിഹാസ്യമായിട്ട് തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്.
നമ്മൾ ഇവിടുന്ന് unmasking നവതാഴിയുടെ ഒരു സാമ്പിളിലേക്ക് കടക്കുകയാണ്. ഇസ്ലാം വിമർശകർ ഇങ്ങനെയാണ് വിമർശനം ഉന്നയിക്കുന്നതെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ് സന്ദർഭങ്ങളെ പരിഗണിക്കാത്തത്? ആരാണ് വസ്തുതകളെ വളച്ചൊടിക്കുന്നത്? ആരാണ് ഖുർആൻ വചനങ്ങളുടെ അർത്ഥം മാറ്റുന്നത്? ആരാണ് കളവ് പറയുന്നത് എന്ന് നമുക്ക് ഇപ്പോ ഇവിടെ വെച്ച് പരിശോധിക്കാം.
ഇപ്പം ഈ കണ്ടയിടത്ത് വെച്ച് കൊല്ലുക, അപ്പൊ ഇവരെ സ്ഥിരം സാധനമാണ് ഖുർആൻ.
അത് യുദ്ധ സന്ദർഭത്തിലാന്നുള്ളത് ആ ആയത്ത് തന്നെ.
യെസ്, അതിന്റെ തൊട്ട് 3 ആയത്ത് മുമ്പ് വായിച്ചാൽ ഇതൊരു യുദ്ധ സന്ദർഭമാണ്, യുദ്ധം നിരോധിക്കപ്പെട്ട മാസങ്ങളെ കുറിച്ച്, യുദ്ധത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച്, അങ്ങനെയൊക്കെ കഴിഞ്ഞ് യുദ്ധത്തിലേക്ക് എത്തിയതിനു ശേഷമാണ് യുദ്ധ സന്ദർഭത്തിൽ ഒരാളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്നുള്ളത്.
5 കളവാണ് പറഞ്ഞത്. ഈ ഒരു 15 സെക്കൻഡിൽ 5 കളവ്. കണ്ടിടത്ത് വെച്ച് കൊല്ലുക എന്ന ഖുർആൻ വചനത്തിൽ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞുതരാം കളവുകൾ. അപ്പുറത്തിരിക്കുന്ന ആൾ പറയുന്നത് അതൊരു യുദ്ധ സന്ദർഭത്തിൽ ഇറങ്ങിയാണ്, ഒന്നാമത്തെ കളവ്. രണ്ടാമത്തെ കളവ്, അതിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വചനങ്ങൾ വായിച്ച് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ടും അത് മനസ്സിലാകും അതൊരു യുദ്ധ സന്ദർഭത്തിൽ ഇറങ്ങിയാണ്. ആ രണ്ട് വചനങ്ങൾ വായിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകും യുദ്ധ സന്ദർഭം അല്ല എന്ന്. മൂന്നാമത്തത്, യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട 4 മാസങ്ങൾ എന്ന് പറയുന്ന അത് ഈ ഖുർആൻ വചനത്തിൽ പറയുന്ന 4 മാസമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്, കുലബന്ധമില്ലാത്തതാണ് മൂന്നാമത്തെ കളവ്. അങ്ങനെ യുദ്ധസന്ദർഭത്തിലേക്ക് പോകുന്നു കാത്തിരിക്കുന്നു, യുദ്ധസന്ദർഭത്തിലേക്ക് എത്തുന്നു, നാലാമത്തെ കളവ്. എന്നിട്ട് യുദ്ധസന്ദർഭത്തിൽ ഈ ആയത്ത് അവതരിക്കുന്നു, അഞ്ചാമത്തെ കളവ്. അഞ്ചാമത്തെ ഒന്നാമത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജമ്പ് ചെയ്തിട്ട് ഒരു വലിയ കളവാക്കിയിട്ട് വെക്കാം. മിനിമം 4 കളവ് 20 സെക്കൻഡിൽ പറഞ്ഞു കഴിഞ്ഞു ഇവിടെ.
ഇപ്പം ഈ കണ്ടയിടത്ത് വെച്ച് കൊല്ലുക, അപ്പൊ ഇവരെ സ്ഥിരം സാധനമാണ് ഖുർആൻ.
അത് യുദ്ധ സന്ദർഭത്തിലാന്നുള്ളത് ആ ആയത്ത് തന്നെ.
യെസ്, അതിന്റെ തൊട്ട് 3 ആയത്ത് മുമ്പ് വായിച്ചാൽ ഇതൊരു യുദ്ധ സന്ദർഭമാണ്, യുദ്ധം നിരോധിക്കപ്പെട്ട മാസങ്ങളെ കുറിച്ച്, യുദ്ധത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച്, അങ്ങനെയൊക്കെ കഴിഞ്ഞ് യുദ്ധത്തിലേക്ക് എത്തിയതിനു ശേഷമാണ് യുദ്ധ സന്ദർഭത്തിൽ ഒരാളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്നുള്ളത്. അപ്പൊ ഇതിൽ ഈ പറഞ്ഞതുപോലെ സാഹചര്യത്തിൽ നിന്ന് മാറ്റുക, അതേപോലെ ആ സാഹചര്യത്തെ തീരെ പരിഗണിക്കാതിരിക്കുക, അതിന്റെ തഫ്സീർ എന്താണെന്ന് നോക്കാതിരിക്കുക, എന്നിട്ട് സ്വയം അഭിപ്രായം പറയുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഒരു വിമർശനങ്ങളുടെ ഒരു ആകത്തുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനം ഇത്രയും ഒരു സത്യസന്ധതയില്ലാതെ അല്ലെങ്കിൽ പിന്നെ അതിനോട് ആത്മാർത്ഥതയില്ലാതെ ഖുർആനെ തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതിനെ അത് കണ്ടുകൊണ്ട് സംശയിക്കുന്ന ആളുകളെയാണ് എനിക്ക് ഏറ്റവും പരിഹാസ്യമായിട്ട് തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്.
എന്താണ് വസ്തുത? ഇവർ ഈ പറഞ്ഞ കാര്യം സൂറത്ത് തൗബയിലെ, ഇത് നമ്മൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ മതസ്പർദ്ധ, വിശ്വാസികൾ പരസ്പരം അല്ലെങ്കിൽ പല വിശ്വാസികളുള്ളിടത്ത്, പ്രത്യേകിച്ച് സലഫികളെ പോലെയുള്ള വഹാബികളെ പോലെയുള്ള തീവ്ര വിശ്വാസികളുള്ളിടത്ത് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചതിന്റെ കാരണം കൊണ്ട് മാത്രം ഒരാൾ നരകത്തിൽ പോകുമെന്ന് പറയുന്നിടത്ത്, ഓണത്തിന് സദ്യ കഴിക്കാൻ പാടില്ല എന്നും കൂട്ടുകാരുണ്ടാക്കുമ്പോൾ അത് മതം തരയണമെന്നും ഒക്കെ പരോക്ഷമായും പ്രത്യക്ഷമായും പഠിപ്പിക്കുന്ന ഈ ആളുകളുള്ളിടത്ത് നമ്മൾ ഇതൊക്കെ നേരാമണ്ണം വിശദീകരിച്ചിട്ട് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളുടെ ജീവിതം വഴിമുട്ടിക്കണ്ട എന്ന് വിചാരിക്കുമ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? ആ ഗ്യാപ്പ് കളവ് പറയാനും ന്യായീകരിക്കാനും വെളുപ്പിക്കാനുള്ള അവസരമായിട്ട് പ്രയോജനപ്പെടുത്താം. RV ബാബുവും അലിയാർ കാസിമിയും തമ്മിൽ നടന്ന ഒരു പരിപാടിയിൽ ഈ ഭാഗത്ത് അലിയാർ കാസിമി അതിവിദഗ്ധമായി കളവ് പറഞ്ഞ് രക്ഷപ്പെടുന്ന നമ്മൾ കണ്ടു. ഞാനത് പറഞ്ഞു. ആ സമയത്ത് അന്ന് അതിന് മറുപടി പറയാതിരുന്നതിന്റെ കാരണം പിന്നീട് നമ്മൾ വിശദമായിട്ട് അതിന് മറുപടി പറഞ്ഞു. അലിയാർ കാസിമിയുടെ കളവ് പൊളിച്ചു. ഇതേ വിഷയം നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്ക് മുൻപ് നമ്മൾ ചെയ്ത വീഡിയോയിൽ വിശദമായിട്ട് ആ ഭാഗങ്ങൾ പറയുന്നുണ്ട്, ഖുർആൻ വചനങ്ങളും തഫ്സീറും ഒക്കെ. അപ്പൊ ഇനി നമുക്ക് ഇവർ പറയുന്ന തഫ്സീറെങ്കിലും വായിക്കണം, തഫ്സീറെങ്കിലും പരിഗണിക്കണം. കളവ് പറയുന്നു, ഇല്ലാത്തത് പറയുന്നു, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒഴിവാക്കി പറയുന്നു, സന്ദർഭം പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത് ആർക്കാണ് ആപ്റ്റ് ആവുക എന്ന് നമുക്കിവിടെ പരിശോധിക്കാം. അമാനി മൗലവി തഫ്സീർ എൻ്റെ കയ്യിൽ ടെക്സ്റ്റ് ഇപ്പൊ കയ്യിൽ നേരിട്ടില്ലാത്തത് കൊണ്ടും ഇവരുടെ ഓൺലൈൻ പതിപ്പിനെ ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടും അതിന്റെ കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. സൂറത്ത് തൗബയിൽ മലയാളത്തിൽ വേറെ തഫ്സീർ ഉണ്ടല്ലോ, ദാ തഫീമുൽ ഖുർആനാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ തഫ്സീറിനെ അബ്ദുള്ള ബാസിൽ അംഗീകരിക്കൂല, അത് പോട്ടെ. അമാനി മൗലവിന്റെ തഫ്സീറിനെ സുന്നികളും അംഗീകരിക്കൂല. ഇങ്ങനെയും അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതുണ്ട്. അവതരണകാലവും പ്രഭാഷണങ്ങളും സൂറത്ത് തൗബയുടെ ആമുഖത്തിൽ മൗദൂദി പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. എനിക്കത് ടെക്സ്റ്റ് കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. 3 പ്രഭാഷണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ അധ്യായം. പ്രാരംഭം തൊട്ട് 5-ാം ഖണ്ഡികയുടെ അന്ത്യം വരെ നീണ്ടു നിൽക്കുന്നു ഒന്നാമത്തെ പ്രഭാഷണം. ഹിജ്റ 9-ാം വർഷം, ശ്രദ്ധിച്ച് കേൾക്കണ വിശ്വാസികൾ, ഹിജ്റ 9-ാം വർഷം ദുൽഖഅദോ അതിനടുത്ത കാലമോ ആണ് ഇതിന്റെ അവതരണ ഘട്ടം. ആ കൊല്ലം നബി അബൂബക്കറിനെ അമീറുൽ ഹജ്ജ്, ഹാജിമാരുടെ നേതാവായി മക്കയിലേക്ക് അയച്ചു. അബൂബക്കർ മക്കയിലേക്ക് പോയത് എന്തിനാ? യുദ്ധം ചെയ്യാനാ ആണോ? ഹിജ്റ 9-ാം വർഷം മക്കക്കാരുമായിട്ട് നടന്ന ഏത് യുദ്ധം?
വിശ്വാസികൾ പറയണം, മക്കം ഫത്ഹ് നടന്നത് ഏത് വർഷം? അറിയാവുന്നവർ കമന്റ് ബോക്സിൽ എഴുതു. വിശ്വാസികൾ എഴുത്. ഏത് വർഷത്തിലാണ് മക്കം ഫത്ഹ് സംഭവിക്കുന്നത്? ഹിജ്റ 9 അബൂബക്കർ പോകുന്നത് ഏത് ഹജ്ജിനാണ്? എത്രാമത്തെ ഹജ്ജിനാണ്? എന്താണ് ഹജ്ജിന്റെ പ്രത്യേകത? വിശ്വാസികൾ അബ്ദുള്ള ബാസിൽ പറയുന്ന ഒരു മിനിറ്റിൽ 4 കളവ് കുത്തിത്തിരികെ പറയുന്നത് തൊണ്ട തൊടാതെ വെള്ളം കൂട്ടാതെ വിഴുങ്ങണ്ട, മറിച്ച് നോക്കണം തഫ്സീറുകള്, സീറകള്. എന്താ പറയണത്? ഹിജ്റ 9-ാം വർഷം ഏത് യുദ്ധം? മക്കക്കാരുമായിട്ട്. മക്കം ഫതഹിന് ശേഷം മക്കക്കാരുമായിട്ട് വീണ്ടും യുദ്ധം. എന്ത് യുദ്ധം? എന്തിനു വേണ്ടിയുള്ള യുദ്ധം? വിശ്വാസികൾ മൂല്യരോട് കാണുമ്പോൾ ചോദിക്കണം. ഇനി മദീനയിൽ നിന്ന് അബൂബക്കറിനെ ഹാജിമാരുടെ നേതാവായിട്ട് മുഹമ്മദ് മദീനയിലേക്ക്, മക്കയിലേക്ക് പറഞ്ഞയച്ചു. ഹജ്ജിന് പോയ വർഷം ഹജ്ജിന് ചെന്നു. അങ്ങനെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ആയത്ത് അവതരിച്ചത്. ഉടൻ തന്നെ മുഴുവൻ അറബികൾക്കും പ്രാതിനിധ്യമുള്ള ഹജ്ജ് സമ്മേളനത്തിൽ അത് കേൾപ്പിക്കാനും അതിൽ നിർദ്ദേശിക്കപ്പെട്ട കർമ്മനയം പ്രഖ്യാപിക്കാനുമായി അബൂബക്കറിന്റെ പിറകെ അലിയെ പറഞ്ഞയച്ചു. അപ്പൊ ഇതാണ് ഒരു ഭാഗം. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? യുദ്ധസന്ദർഭമാണെന്ന് മനസ്സിലായോ? അല്ല എന്ന് മനസ്സിലായോ? ഇനി വേറൊരു ഭാഗം, പ്രശ്നങ്ങളും ചോദ്യങ്ങളും. ഇതേ തഫ്സീറിന്റെ രണ്ടാം വോള്യം അതിന്റെ 154-ാമത്തെ പേജിലാണ്. ഈ ചരിത്ര പശ്ചാത്തലം മുമ്പിൽ വെക്കുമ്പോൾ അന്ന് നിലവിലിരുന്നതും സൂറത്തു തൗബയിൽ പരാമർശിക്കപ്പെട്ടതുമായ സുപ്രധാന പ്രശ്നങ്ങൾ നമുക്ക് എളുപ്പത്തിൽ തിട്ടപ്പെടുത്താവുന്നതാണ്. അതിലൊന്ന്, അറേബ്യയുടെ ഭരണ സംവിധാനം പൂർണ്ണമായും സത്യവിശ്വാസികളുടെ ഹസ്തങ്ങളിൽ അർപ്പിതമാവുകയും പ്രതികൂല ശക്തികളെല്ലാം നിഷ്ക്രിയമാവുകയും ചെയ്തതിനാൽ, അത് ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ, അറേബ്യയെ ഒരു സമ്പൂർണ്ണ ഇസ്ലാമിക ഗേഹമാക്കുന്നതിന് അനിവാര്യമായ നടപടി വ്യക്തമായി മുന്നിൽ വരേണ്ടതുണ്ടായിരുന്നു. ചുവടെ കൊടുത്ത വിധമാണ് അത് രൂപം കൊണ്ടത്. അറേബ്യ, രണ്ടാമത്തെ പോയിന്റ്, അറേബ്യയിൽ നിന്ന് ഷിർക്കും ഷിർക്ക് വ്യവസ്ഥിതിയും പാടെ വിഭാടനം ചെയ്യണം. കാരണം ഇസ്ലാമിന്റെ കേന്ദ്രം എന്നേക്കും കളങ്കമറ്റ ഇസ്ലാമിക കേന്ദ്രമായി തന്നെ നിലനിൽക്കൊള്ളേണ്ടതുണ്ട്. മറ്റൊരു ഘടകവും അതിന്റെ ഇസ്ലാമിക സ്വഭാവത്തിൽ കളങ്കം ചാർത്തുകയോ വിപദ്ഘട്ടത്തിൽ ആഭ്യന്തര കുഴപ്പത്തിന് കളമൊരുക്കുകയോ ചെയ്യരുത്. ഈ ഉദ്ദേശാർത്ഥം മുശരിക്കുകളോട് വിമുക്തി പ്രഖ്യാപിക്കുവാനും ഉടമ്പടികൾ അവസാനിപ്പിക്കുവാനുമുള്ളതായി വിളംബരം നടത്തപ്പെട്ടു. കഅബയുടെ നിയന്ത്രണം വിശ്വാസികളുടെ കയ്യിൽ വന്ന സ്ഥിതിക്ക് ഏകദൈവാരാധനയ്ക്ക് മാത്രമായി പണി പൂർത്തിയാക്കപ്പെട്ട പുണ്യഭവനത്തിൽ മുറക്ക് ഷിർക്കും ബഹുദൈവാരാധനയും തുടരുന്നതും അതിന്റെ പരിപാലനം മുശ്രിക്കുകളുടെ കൈകളിൽ ഇരിക്കുന്നതും ഒട്ടും ആശ്വാസമായിരുന്നില്ല. അതിനാൽ മേലിൽ കഅബ പരിപാലനം ഏകദൈവ വിശ്വാസികളുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്നും ദൈവിക ഭവനത്തിൽ പരിസരങ്ങളിൽ ഷിർക്കിന്റെയും ജാഹിലിയത്തിന്റെയും എല്ലാ ആചാരങ്ങളും ശക്തി ഉപയോഗിച്ച് തടയപ്പെടേണ്ടതാണെന്നും അനുശാസിക്കപ്പെട്ടു. മാത്രമല്ല, ഇബ്രാഹിം അലൈഹി സ്വലാം പണിത ഈ പവിത്ര ഭവനം ഷിർക്ക് കൊണ്ട് പങ്കിലമാക്കാൻ ഒരു സാധ്യതയും അവശേഷിക്കരുത് എന്നതിനാൽ മേലാൽ മുശ്രിക്കുകൾ അതിനെ സമീപിക്കുന്നത് പോലും നിരോധിക്കപ്പെട്ടു. എവിടെ യുദ്ധസന്ദർഭം? ഏത് യുദ്ധം?
ആ മുഖക്കുറിപ്പിൽ പറഞ്ഞതുപോലെ അഞ്ചാം ഖണ്ഡികയുടെ അന്ത്യം വരെയുള്ള ഈ പ്രഭാഷണം, ഇത് സൂറത്തു തൗബയുടെ ആദ്യ വചനത്തിന് തഫ്ഹീമുൽ ഖുർആനിൽ കൊടുക്കുന്ന വിശദീകരണമാണ് കേട്ടോ, കേട്ടോളി. ആമുഖക്കുറിപ്പിൽ പറഞ്ഞതുപോലെ അഞ്ചാം ഖണ്ഡികയുടെ അന്ത്യം വരെയുള്ള ഈ പ്രഭാഷണം ഹിജ്റ 9-ാം വർഷത്തിൽ അബൂബക്കറിന് തിരുമേനി ഹജ്ജിന് നിയോഗിച്ച സന്ദർഭത്തിലാണ് അവതരിച്ചത്. ഇത് അവതരിക്കുമ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞതിനാൽ ഹജ്ജ് സമ്മേളനത്തിൽ കേൾപ്പിക്കാനായി അദ്ദേഹത്തിന് അയച്ചു കൊടുക്കണമെന്ന് സഹാബിമാർ തിരുമേനിയോട് അപേക്ഷിച്ചു. ഈ പ്രധാന പ്രശ്നം സംബന്ധിച്ച പ്രഖ്യാപനം എന്നെ പ്രതിദാനം ചെയ്ത് എന്റെ കുടുംബത്തിലെ ഒരാൾ തന്നെ നിർവഹിക്കേണ്ടതാണെന്ന് തിരുമേനി അരുൾ ചെയ്തു. അങ്ങനെ അലിയെ അതിന് ചുമതലപ്പെടുത്തുകയും ഹാജിമാരുടെ പൊതുസമ്മേളനത്തിൽ നിർദ്ദിഷ്ട പ്രഖ്യാപനങ്ങൾ എന്ന പ്രഖ്യാപനങ്ങൾ ഇതാണ്. ഇസ്ലാമിനെ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈ വർഷത്തിന് ശേഷം മുശ്രിക്കുകൾക്ക് ആരും ഹജ്ജിന് വരാൻ പാടില്ല. നഗ്നരായ ദൈവഭവനം പ്രദക്ഷിണം ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ദൈവദൂതനുമായി ഉടമ്പടി നിലനിൽക്കുന്നവരോട് അഥവാ കരാർ ലംഘിച്ചിട്ടില്ലാത്തവരോട് കാലാവധി വരെ കരാർ പാലിക്കുന്നതാണ്. ഏതാണ് ആ കാലാവധി? 4 മാസം. ആ 4 മാസം കഴിഞ്ഞാൽ എന്താണ്? ഇനി ഇതിന്റെ അടുത്ത പേജിൽ നോക്ക്. ഹിജ്റ 9 ദുൽഹജ്ജ് 10-ാം തീയതിയാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. അന്ന് മുതൽ ഹിജ്റ 10 റബീഉൽ അവ്വൽ ആഖിർ 10 വരെ 4 മാസം തങ്ങളുടെ നയ നിലപാടിനെ കുറിച്ച് നല്ലവണ്ണം ചിന്തിക്കാൻ അവർക്ക് അവധി നൽകപ്പെട്ടു. യുദ്ധത്തിന് ആണ് ഭാവമെങ്കിൽ അതിന് തയ്യാറാവുക. രാജ്യം വിട്ടു പോവുകയാണ് ഇഷ്ടമെങ്കിൽ അഭയസങ്കേതം കണ്ടെത്തുക. അഥവാ ഇസ്ലാം സ്വീകരിക്കുന്നുവെങ്കിൽ നല്ലതുപോലെ ചിന്തിച്ചുറച്ച് സ്വീകരിക്കുക. ഇതാണ് സന്ദർഭം എന്ന് പറഞ്ഞാൽ തൊട്ടു തലേ വർഷം ചതിപ്രയോഗത്തിലൂടെ മക്കയെ കീഴ്പ്പെടുത്തിയതിനു ശേഷം അവിടെ ആ വർഷം നടന്ന ഹജ്ജ്, അവിടെ ആളുകൾക്ക് ആരാധനയൊക്കെ അർപ്പിക്കാനുണ്ടായിരുന്നു. വിഗ്രഹങ്ങളൊക്കെ തച്ചൊടച്ച് കളഞ്ഞെങ്കിലും അവിടെ ആരാധന നിർവഹിക്കപ്പെട്ടിരുന്നു മറ്റുള്ളവർക്ക്. എന്നാൽ അതിനടുത്ത വർഷം മുഹമ്മദ് ആളെ പറഞ്ഞയച്ചിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അടുത്ത വർഷം മുതൽ ആ വർഷം മുസ്ലിങ്ങളുടെ ഹജ്ജും പിന്നെ ഇവരുടെ ഹജ്ജും എല്ലാം കൂടെ മിക്സ് ആയിട്ട് നടക്കുന്നുണ്ട്. തൊട്ടടുത്ത വർഷം ആ പ്രദേശത്ത് മുസ്ലിങ്ങളല്ലാത്തവർക്ക് യാതൊരു കാരണവശാലും അവിടെ വാസം അനുവദിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അല്ലാത്തവരവിടുന്ന് ഒന്നീ നാട് വിട്ട് ഓടിപ്പോവുക, അതല്ലെങ്കിൽ ഇസ്ലാമിന് കീഴൊതുങ്ങുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവുക. ഇതാണ് സൂറത്ത് തൗബയുടെ പശ്ചാത്തലം. ഏത് യുദ്ധം? തബൂക്ക് യുദ്ധമാണോ പറയണേ? തബൂക്ക് എവിടെ കിടക്കുന്നത്? ഇതെവിടെ കിടക്കുന്നത്? ഏത് യുദ്ധം പറയണം. ഇനി വേറൊരെണ്ണം, യുദ്ധം നിഷിദ്ധമായ 4 മാസങ്ങൾ എന്ന് പറയുന്നത് അതിനെക്കുറിച്ചാണല്ലോ പറയണേ. അടുത്തതാണോ? യുദ്ധം നിഷിദ്ധമായ മാസങ്ങൾ എന്നാൽ ഇവിടെ സാങ്കേതിക ഭാഷയിൽ ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളല്ല. ഞാൻ പറഞ്ഞല്ല, മൗദൂദി എഴുതി വെച്ചിട്ടുണ്ട്. ഇനി മൗദൂദിക്ക് മലയാളം അറേബ്യ അറിയാത്ത നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മലയാളത്തിലെ തഫ്സീർ വായിക്കണമെന്ന് ബാസിലാണ് പറഞ്ഞത്. മുശ്രിക്കുകൾക്ക് അവധി നൽകപ്പെട്ട 4 മാസങ്ങളാണ് വിവക്ഷ.
ഈ അവധിക്കാലത്ത് മുശ്രിക്കുകളുടെ നേരണം അക്രമം നടത്താൻ മുസ്ലിങ്ങൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവയെ യുദ്ധം നിഷിദ്ധ മാസങ്ങൾ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അവർ കുഫറും ഷിർക്കും ഉപേക്ഷിക്കുന്നത് കൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കുന്നില്ല. അതോടൊപ്പം നമസ്കാരം അനുഷ്ഠിക്കുകയും സക്കാത്ത് നൽകുകയും വേണ്ടതുണ്ട്. അതില്ലാതെ അവർ അവിശ്വാസം കൈവടിഞ്ഞ് ഇസ്ലാം സ്വീകരിച്ചതായി അംഗീകരിക്കപ്പെടുകയില്ല എന്നർത്ഥം. ഈ സൂക്തമാണ് മതപരിത്യാഗ കുഴപ്പമുണ്ടായപ്പോൾ അക്ബർ സിദ്ദീഖ് പ്രമാണമാക്കിയത്. നബിയുടെ വിയോഗാനന്തരം മതപരിത്യാഗ കുഴപ്പമുണ്ടാക്കിയവരിൽ ഒരു വിഭാഗം ഞങ്ങൾ നമസ്കാരം നിർവഹിക്കാൻ തയ്യാറാണെന്നും എന്നാൽ സക്കാത്ത് നൽകുകയില്ലെന്നുമാണ് പറഞ്ഞിരുന്നത്. ഈ ആളുകൾക്കെതിരെ വാളെടുക്കാമോ എന്ന കാര്യത്തിൽ സഹാബിമാർ പൊതുവെ സംശയത്തിലായിരുന്നു. എന്നാൽ പ്രകൃത സൂക്തമനുസരിച്ച് അബൂബക്കർ പറഞ്ഞു, ഷിർക്കിൽ നിന്ന് വിരമിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയും ചെയ്യുമ്പോൾ മാത്രമേ അവരെ വിട്ടേക്കാൻ നമ്മോട് ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മൂന്ന് ഉപാധികളിൽ ഒന്ന് പൂർത്തീകരിക്കാൻ ഒരുക്കമല്ലാത്ത സ്ഥിതിക്ക് നമുക്കവരെ ഒഴിവാക്കാൻ സാധ്യമല്ല. ഏത് യുദ്ധ സന്ദർഭം? ഇനി നിങ്ങൾ ഈ ഖുർആൻ വചനം ഒന്ന് വായിച്ച് കേട്ടോക്കിയേ. ഇപ്പൊ സന്ദർഭം, മാസം ഏതാണ്, സാഹചര്യം ഒക്കെ നമ്മളിവിടെ വിശദമായിട്ട് പറഞ്ഞു. എപ്പോഴാണ് ആയത്തിറങ്ങിയത്? അബൂബക്കർ ഹജ്ജിന് പോയി കഴിഞ്ഞതിന് ശേഷം വന്ന ആയത്ത് മുഹമ്മദിന്റെ പ്രതിനിധി തന്നെ പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിട്ട് മരുമകനും മച്ചുണനുമായ അലിയെ, മച്ചുണല്ലേ മൂത്താപ്പന്റെ കുട്ടിയാ, എളാപ്പന്റെ കുട്ടിയായിട്ടുള്ള അലിയെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അലി ചെന്നിട്ടാണ് ബാക്കി പറയണത്. ഇതല്ലേ കഥ? ആരാണ് കളവ് പറയുന്നത്?
ഇപ്പം ഈ കണ്ടയിടത്ത് വെച്ച് കൊല്ലുക. അപ്പൊ ഇവരെ സ്ഥിരം സാധനമാണ് ഖുർആൻ.
അത് യുദ്ധ സന്ദർഭത്തിലാന്നുള്ളത് ആ ആയത്ത് തന്നെ.
യെസ്, അതിന്റെ തൊട്ട് 3 ആയത്ത് മുമ്പ് വായിച്ചാൽ ഇതൊരു യുദ്ധ സന്ദർഭമാണ്, യുദ്ധം നിരോധിക്കപ്പെട്ട മാസങ്ങളെ കുറിച്ച്, യുദ്ധത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച്, അങ്ങനെയൊക്കെ കഴിഞ്ഞ് യുദ്ധത്തിലേക്ക് എത്തിയതിനു ശേഷമാണ് യുദ്ധ സന്ദർഭത്തിൽ ഒരാളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്നുള്ളത്. അപ്പൊ ഇതിൽ ഈ പറഞ്ഞതുപോലെ സാഹചര്യത്തിൽ നിന്ന് മാറ്റുക, അതേപോലെ ആ സാഹചര്യത്തെ തീരെ പരിഗണിക്കാതിരിക്കുക, അതിന്റെ തഫ്സീർ എന്താണെന്ന് നോക്കാതിരിക്കുക, എന്നിട്ട് സ്വയം അഭിപ്രായം പറയുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഒരു വിമർശനങ്ങളുടെ ഒരു ആകത്തുക എന്നുള്ളതാണ് എനിക്ക്
നിങ്ങൾ പറയും. വിശ്വാസികൾ ഒന്നും മനസ്സിൽ വെക്കണ്ട, നിങ്ങൾ ആലോചിക്കുക, ആരാണ് കളവ് പറഞ്ഞത്? ആരാണ് തഫ്സീർ എടുത്ത് മുന്നിൽ വെച്ച് വായിച്ചത്? ആരാണ് വസ്തുത പറഞ്ഞത്? ആരാണ് തഫ്സീർ പരിഗണിച്ചത്? ആരാണ് സന്ദർഭം അടർത്തിയത്, കളവ് പറഞ്ഞത്? ഇതൊക്കെ ആരാണ് ചെയ്തത് എന്ന് വിശ്വാസികൾ ആലോചിച്ച് തീരുമാനിക്കും. നമ്മളെ വിട്ടേക്ക്, നമ്മൾ പറയണം നിങ്ങൾ വിശ്വസിക്കണ്ട. ഒരു ഖുർആൻ വിമർശനം കേട്ടാൽ അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ ഒരു വിമർശനം കേട്ടാൽ ആ വിമർശനം ഉന്നയിക്കുന്നവനോട് നിർബന്ധമായും തെളിവ് ചോദിക്കണം. തെളിവ് തരാൻ കഴിയാത്തവന്റെ വിമർശനങ്ങൾ പരിഗണിക്കുക പോലും ചെയ്യരുത്. അങ്ങനെ തെളിവ് നിങ്ങൾക്ക് കിട്ടിയാൽ ആ തെളിവ് നിങ്ങൾ പരിശോധിക്കണം, വിശ്വസിക്കരുത്. പരിശോധിക്കാതെ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ പോണം, പള്ളിക്കത്തെ ഉസ്താദിനെ വിളിക്കണം, ഇടുക്കുസ്താദെ കിതാബ്, മറിക്കുസ്താദെ പേജ്, ഉസ്താദിന്റെ കയ്യിൽ തെളിവ് കൊടുക്കണം. അറബിയിലാണെങ്കിൽ വായിപ്പിച്ച് അർത്ഥം വെപ്പിക്കണം. തട്ടുമുട്ട് തൊട്ടുന്യായ അർത്ഥമല്ല. ഉസ്താദെ കൃത്യം കൃത്യം ലഫ്ലർത്ഥം പറയും, എന്നിട്ട് അതിന്റെ വിശദീകരണം പറഞ്ഞുതരും, ഇതിനനുബന്ധമായിട്ട് വല്ല തെളിവുണ്ടെങ്കിൽ അത് പറഞ്ഞു തരും എന്ന് പറയണം. അപ്പൊ ഉസ്താദ് വല്ല ന്യായവും വേറെ പറയുകയാണെങ്കിൽ ഉസ്താദ് നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ വിശദീകരണത്തിന്റെ തെളിവ് എവിടെയാണ്, അതിന്റെ ന്യായം എവിടെയാണ്, അത് നിങ്ങൾക്ക് ഏത് തഫ്സീറിന്നാ കിട്ടിയത് എന്ന് ചോദിക്കണം. അത് വിശ്വാസികൾ ചെയ്യണം.
കാരണം നിങ്ങളെ ഈമാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കിത് തിരിഞ്ഞാണ് പണ്ടേ. ആരാണ് സുഹൃത്തുക്കളെ കളവ് പറയുന്നത്? ആരാണ് ഇല്ലാ കഥകൾ പറയുന്നത്? എന്ത് ധൈര്യത്തിലാണ് ഈ പറയപ്പെടുന്ന അബ്ദുള്ള ബാസിനെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ യുദ്ധസന്ദർഭം യുദ്ധസന്ദർഭം എന്ന് നുണ പറയുന്നത്? യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട 4 മാസം എന്ന് കളവ് പറയുന്നത്? യുദ്ധക്കളത്തിൽ വെച്ച് കാണുന്ന ശത്രുവിനെ കൊല്ലാനാണ് ഈ ഖുർആൻ വചനം എന്ന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
അപ്പൊ ഇതിൽ ഈ പറഞ്ഞതുപോലെ സാഹചര്യത്തിൽ നിന്ന് മാറ്റുക, അതേപോലെ ആ സാഹചര്യത്തെ തീരെ പരിഗണിക്കാതിരിക്കുക, അതിന്റെ തഫ്സീർ എന്താണെന്ന് നോക്കാതിരിക്കുക, എന്നിട്ട് സ്വയം അഭിപ്രായം പറയുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഒരു വിമർശനങ്ങളുടെ ഒരു ആകത്തുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ നിങ്ങൾ പറ, ഈ ഒരു വിഷയത്തിൽ കണ്ടവനെ കൊല്ലണം, കണ്ടയിടത്ത് വെച്ച് കൊല്ലണം എന്ന് പറയുന്ന ഖുർആൻ വചനത്തെ മുൻനിർത്തി ഇപ്പൊ അബ്ദുള്ള ബാസിൽ പറഞ്ഞ ഈ ചെപ്പടി വിദ്യകൾ കാണിക്കുന്നത് ഞാനാണോ അബ്ദുള്ള ബാസിലാണ്? സത്യസന്ധതയുടെ തരിമ്പ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ മറുപടി പറയണം ബാസിലെ. സൂറത്ത് തൗബയുടെ പശ്ചാത്തലം, ഏത് യുദ്ധം? ഷുക്കൂർ അരിക്കോടിനോട് പണ്ട് എന്നെ വിളിച്ചു ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, വീഡിയോ എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് കുറച്ചു നേരം സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, പൊന്നാര ഷുക്കൂർ, ഏത് കരാറ്? അല്ല, കരാറുണ്ട്, കരാറുണ്ടെന്ന് പരാമർശമുണ്ട്. അപ്പൊ ആ ചങ്ങാതിനെ കരാറില്ല എന്ന് പറഞ്ഞ വേറെ പരാമർശമുണ്ട്. അപ്പൊ നമ്മളിത് രണ്ടുകൂടി വെട്ടിക്കളയുക. എന്നിട്ട് നമ്മൾ കരാർ ഏതാന്ന് തീരുമാനാക്കുക. ഏതാ കരാറ്? തെളിവ് വേണം. തെളിവുണ്ടോ? ആരാണ് തെളിവ് പരിഗണിക്കാത്തത്? ആരാണ് തഫ്സീർ പരിഗണിക്കാത്തത്? ആരാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം നിലക്ക് ന്യായീകരണം ചമക്കുന്നത്? എന്തുകൊണ്ടാണ്, എന്ത് ധൈര്യത്തിലാണ് ഇവരിത് ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? അത് കേട്ടോളി. അതും അബ്ദുള്ള ബാസിൽ തന്നെ പറയും, എല്ലാ പോലെ തന്നെ പറയും.
ഇത്രയും ഒരു സത്യസന്ധത ഇല്ലാതെ, അല്ലെങ്കിൽ പിന്നെ അതിനോട് ആത്മാർത്ഥതയില്ലാതെ ഖുർആനെ തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതിനെ അത് കണ്ടുകൊണ്ട് സംശയിക്കുന്ന ആളുകളെയാണ് എനിക്ക് ഏറ്റവും പരിഹാസ്യമായിട്ട് തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്.
ഇത് കണ്ട് വിശ്വസിക്കുന്നവരെ, അബ്ദുള്ള ബാസിൽ ഇപ്പൊ ചിരിച്ച ചിരീനെ കണ്ട് അബ്ദുള്ള ബാസിൽ പറഞ്ഞതായിരിക്കും ശരി എന്ന് വിശ്വസിക്കുന്നവരെ, അവരെ കുറിച്ച് നമ്മൾ എന്തിനു പറയുക? അതുകൊണ്ട് ആത്മാഭിമാനമുള്ള വിശ്വാസികൾ സൂറത്ത് തൗബയിലെ ആദ്യത്തെ 5 വചനോ 6 വചനോ 7 വചനോ 8 വചനോ വായിക്കണം. എന്നിട്ട് കരാർ എന്ന് പറഞ്ഞാൽ ഏത് കരാർ എന്ന് ചോദിക്കണം. യുദ്ധസന്ദർഭം എന്ന് പറഞ്ഞാൽ ഏത് യുദ്ധം ചോദിക്കണം. തെളിവ് ചോദിക്കണം. വർഷം ഏതായിരുന്നു എന്ന് ചോദിക്കണം. മക്കം ഫത്ഹ് കഴിഞ്ഞിട്ട് പിന്നെയും മക്കക്കാരോട് മുഹമ്മദ് നബി നടത്തിയിട്ടുള്ള യുദ്ധം ഏത് യുദ്ധമാണ് എന്ന് വിശ്വാസികൾ ഒറ്റത്തവണ മൂല്യരോട് ചോദിച്ചാൽ പിന്നെ യുദ്ധസന്ദർഭം എന്ന് പറഞ്ഞ സൂറത്ത് തൗബയിലേക്ക് വരൂല. മക്കം ഫത്ഹ് കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത വർഷം നടക്കുന്ന ഹജ്ജ്, ആ ഹജ്ജിന് ഹാജിമാരുടെ നേതാവായി പോയ അബൂബക്കർ മക്കം വിട്ട് മദീന വിട്ട് മക്കയിലേക്ക് ഹജ്ജിന് പോയി. അതിനുശേഷം അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ വചനം, ആ ഖുർആൻ വചനവും അതിന്റെ പ്രഖ്യാപനത്തിനുമായി മരുമകൻ അലിയെ പറഞ്ഞയക്കുന്ന മുഹമ്മദ്. എവിടെ യുദ്ധം? ഏത് യുദ്ധം?
അപ്പൊ ഇതൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങോട്ട് തള്ളി വിടുക. കേട്ടോളി.
ഒരു 2000 ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര ആളുകൾ ജലാലൈൻ തഫ്സീർ എടുത്ത് നോക്കിയിട്ടുണ്ടാവും? എത്ര ആളുകൾ അതിന് മുമ്പുള്ള തഫ്സീറുകളെ കുറിച്ച് പരിശോധിച്ചിട്ടുണ്ട്? ഈവൻ മുസ്ലിങ്ങളായ ആളുകൾ ഇത് കേട്ടു പോകുമ്പോൾ ആ ശരിയാ, എന്തോ തഫ്സീറുകളൊക്കെ അങ്ങനെ ഉണ്ടാവുമായിരിക്കും എന്ന്. അപ്പൊ അവിടെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു വിജയം.
അത് തന്നെയാണ് അവിടെ വിജയം. അതായത് ഇതൊന്നും ഇതാണ്ട് തട്ടിവിട്ട എത്ര എന്ന് വെച്ചാൽ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരാണ് തെറ്റിദ്ധരിക്കട്ടെ എന്നുള്ളതാണ്.
യെസ്.
യെസ്, ആ ധൈര്യത്തിലാണ് ഇവര് ഈ പറയുന്ന ന്യായങ്ങളൊക്കെ. നമുക്ക് നല്ല ഇതിനും തെളിവില്ല. സൂറത്ത് തൗബയിലെ മുശരിക്കുകളെ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക ആ വിലക്കപ്പെട്ട 4 മാസങ്ങൾ കഴിഞ്ഞാൽ എന്നത് ഏത് യുദ്ധ സന്ദർഭത്തിൽ ഇറങ്ങിയതാണ് എന്നതിന് 3-4 കാര്യങ്ങൾ പരിശോധിച്ചാൽ മതി. ഒന്ന്, ഇത് എപ്പോഴാണ് ഇറങ്ങിയത്? അന്നേരത്തെ അബൂബക്കർ എവിടെയായിരുന്നു? ഉമർ അലി എന്തിനാണ് പിന്നാലെ പോയത്? പ്രഖ്യാപിച്ചത് എന്താണ്? അവരവിടെ എന്തിനാ പോയിരുന്നത്? മക്കം ഫത്ഹ് ഏത് വർഷമായിരുന്നു? ഈ ആയത്തിറങ്ങിയത് ഏത് വർഷമാണ്? ഇങ്ങനെ 5-6 കാര്യങ്ങൾ ഒന്ന് കോറിലേറ്റ് ചെയ്ത് നോക്കിയാൽ യുദ്ധസന്ദർഭം ഏതാന്ന് തിരിയും. അവിടെ യുദ്ധസന്ദർഭം എന്ന് പറയാൻ ആകെ ഇവർക്ക് പറ്റുന്നത് ഇവർ അങ്ങോട്ട് കയറി യുദ്ധം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എന്ത്? അത്ര കാലം ആരാധിച്ചിരുന്നവർ, ജീവിച്ചിരുന്നവർ അവരുടെ ആരാധനാലയത്തിലുണ്ടായിരുന്ന വിഗ്രഹങ്ങളെ മുഴുവൻ തച്ചൊടച്ച് അവരുടെ വാസസ്ഥലം കയ്യേറി, അവരുടെ ആരാധനാ കേന്ദ്രം കയ്യേറി, അവിടെ അവരെ അഭയാർത്ഥികളാക്കി, അവരവിടെ ബന്ദികളെ പോലെയാക്കി, അവരെ നിർബന്ധിതമായി ഇസ്ലാമിന് കീഴൊതുങ്ങാൻ പ്രേരിപ്പിക്കുക, നിർബന്ധിക്കുക, അല്ലെങ്കിൽ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തുക. വാളിൻ മുനയിൽ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളെ ഇസ്ലാമിലേക്ക് ചേർക്കുന്ന പരിപാടിക്ക് വേണ്ടി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിറക്കിയ ആയത്താണ് ഖുർആൻ വായിച്ചത്. അല്ലാതെ എന്ത് യുദ്ധ സന്ദർഭം? എന്തുകൊണ്ടാണ് ഈ തള്ളി പറയുന്നത്? ഒരു വിശ്വാസിയും ഒരു ഉസ്താദിനോടും ചോദിക്കൂല ഏത് യുദ്ധം ഉസ്താദെ. ഒരു വിശ്വാസിയും ചോദിക്കൂല മക്കം ഫത്തഹിന് ശേഷം മക്കക്കാരായ ഖുറൈശികളുമായിട്ട് നടന്നത് ഏത് യുദ്ധമാണ് ഉസ്താദെ. ഈ രണ്ട് ചോദ്യം ചോദിച്ചാൽ മതി. സൂറത്തു തൗബയിലെ യുദ്ധ സന്ദർഭം കൃത്യം കൃത്യം മണി മണി പോലെ ആളുകൾക്ക് മനസ്സിലാവും. അപ്പൊ ഉസ്താദുമാർ വല്ല നുണയും പറയുകയാണെങ്കിൽ അവർ പറയുന്ന നുണയ്ക്ക് തെളിവ് ചോദിക്കണം. അപ്പൊ വിശ്വാസികൾ ഇതൊന്നും പരിശോധിക്കൂല, ഓരോരോ അമാനി മൗലവി തഫ്സീറും മറിക്കൂല, ഓരോരു ഖുർആൻ പരിഭാഷ എടുക്കൂല എന്ന ഉറപ്പിൽ അങ്ങോട്ട് തള്ളി വിടുക. തെറ്റിദ്ധരിക്കുന്നവർ തെറ്റിദ്ധരിക്കട്ടെ, വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, ഇസ്ലാമിനെ വിമർശിക്കുന്നവർ ഫുള്ള് നുണ പറയാണ് എന്ന് വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, അവർ ഇസ്ലാമെ മുസ്ലിങ്ങൾക്ക് വെറുതെ വെറുപ്പുൽപാദനം നടത്തുകയാണ് എന്ന് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ. വിമർശനങ്ങൾക്ക് മറുപടിയല്ല നിങ്ങൾ ചെയ്യുന്നത്, ശുദ്ധമായ കളവ് പറയാണ്. വിമർശകരെക്കുറിച്ചും വിമർശനത്തെക്കുറിച്ചും ഖുർആനിനെക്കുറിച്ചും ശുദ്ധമായ തട്ടിപ്പ്, കളവ്, സ്വയം കൃതി, വ്യാഖ്യാനം എന്ന പേരിലും പരിഭാഷ എന്ന പേരിലും സ്വയം കൃതി നടത്തുക. ഖുർആനിലെ വചനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടർത്തി മാറ്റി സ്ഥലം മാറ്റി അർത്ഥമൊപ്പിക്കുക ആരുടെ പണിയാണ് അബ്ദുള്ള ബാസിലെ? ഇതൊക്കെ വിശ്വാസികൾ ചിന്തിക്കണം എന്നാണ് ഞാൻ വിശ്വാസികളോട് പറയാം.
ഹൃദയം കൊണ്ട് ചിന്തിച്ചിട്ട് ഉത്തരം കിട്ടൂല എന്ന് ഇത്തരുണത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊരു സാമ്പിളാണ്. ഞാൻ പറയുന്നത് 55-60 കളവുകൾ പറഞ്ഞതിലെ ഒരു മൂന്നോ നാലോ കളവുകളാണ് ഇപ്പൊ നിങ്ങൾ മുന്നിൽ വന്നത്. ഒരു സംഭവത്തെക്കുറിച്ച് ഒറ്റ മിനിറ്റിൽ താഴെ സമയം കൊണ്ട് മൂന്നോ നാലോ കളവ് മറ്റാരെ കൊണ്ട് സാധിക്കും എന്ന് നിങ്ങൾ ആലോചിക്കണം. യുദ്ധസന്ദർഭം കളവ്, ആ 4 മാസം എന്ന് പറഞ്ഞാൽ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളാണ് എന്ന് പറഞ്ഞത് കളവ്. ഇത് സാമ്പിളാണ്. മറുപടിയില്ല മറുപടിയില്ല എന്ന് പറഞ്ഞ ഡയലോഗ് 1 മുതൽ ഇങ്ങോട്ട് നമ്മൾ മറുപടി പറയും. 3 പേരുകൂടിയും ഒരുമിച്ച് കുത്തിയിരുന്ന് പറഞ്ഞ പരദൂഷണത്തിൽ നിങ്ങൾ പറഞ്ഞ കളവുകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് പരിശോധിക്കും. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞ കളവുകൾ പരിശോധിക്കും. മനുഷ്യന്മാരെ കുറിച്ച് നിങ്ങൾ പരദൂഷണം പറയുന്നതിന്റെ ശരി തെറ്റ് അന്വേഷിക്കൽ നമ്മളെ വഴിയല്ലല്ലോ.